നമസ്കാരം. ഒരു ചോദ്യത്തോടെ തുടങ്ങാം. നമ്മുടെ വീടുകളിൽ മാലിന്യം എവിടെയാണ് ഇടുന്നത്? മാലിന്യക്കൊട്ടയിലല്ലേ? അത് നമ്മൾ വൃത്തിയാക്കി വെക്കും. എന്നാൽ നമ്മുടെ മനസ്സിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മുടെ മനസ്സിനെ ഒരു മാലിന്യക്കൊട്ടയാക്കാൻ നമ്മൾ എത്രത്തോളം അനുവദിക്കുന്നു? ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നിങ്ങളുടെ മനസ്സ് സമൂഹത്തിൻ്റെ മാലിന്യക്കൊട്ടയല്ല, അത് മറ്റുള്ളവരുടെ മാലിന്യക്കൊട്ടയല്ല. ഈ വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ട്. നമ്മുടെ മനസ്സ് വെറുമൊരു പാത്രം മാത്രമല്ല, അത് നമ്മുടെ ചിന്തകളുടെ കേന്ദ്രമാണ്, നമ്മുടെ വികാരങ്ങളുടെ ഉറവിടമാണ്, നമ്മുടെ സ്വപ്നങ്ങൾക്ക് ഇടം നൽകുന്ന അവസ്ഥയാണ്. നമ്മുടെ സർഗാത്മകത അവിടെയാണ് പിറക്കുന്നത്. അതിനെ നമ്മൾ സംരക്ഷിക്കണം. അതിൻ്റെ യഥാർത്ഥ വില നമ്മൾ അറിയണം. ഈ സംഭാഷണത്തിലൂടെ മനസ്സിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ നമുക്ക് ശ്രമിക്കാം. അതിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നും നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിനെ മാലിന്യക്കൊട്ടയാക്കുന്ന വഴികളുണ്ട്. മിക്ക മാലിന്യങ്ങളും പുറത്തുനിന്നാണ് വരുന്നത്. ആദ്യം വിവരങ്ങളുടെ അതിപ്രസരം. നമ്മുടെ ചുറ്റും എപ്പോഴും വാർത്തകളാണ്. പല വാർത്തകളും നെഗറ്റീവാണ്. ദുരന്തങ്ങൾ, സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ, ഭയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ TV കാണുന്നു, ഫോൺ നോക്കുന്നു. ഈ വിവരങ്ങൾ നിരന്തരം നമ്മുടെ മുന്നിലേക്ക് വരുന്നു, നമ്മുടെ മനസ്സിലേക്ക് കയറുന്നു. അത് മനസ്സിൽ ഭയവും നിരാശയും നിറയ്ക്കുന്നു. ചില സാമൂഹ്യ മാധ്യമങ്ങൾ മറ്റൊരു ഉറവിടമാണ്. പലപ്പോഴും വിഷാംശം നിറയുന്നത് നമുക്ക് സ്ക്രോൾ ചെയ്തു പോകുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വ്യാജ വാർത്തകൾ, അടിസ്ഥാനമില്ലാത്ത പരദൂഷണം, വിദ്വേഷ പ്രചരണങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, സൈബർ ബുള്ളിയിങ്, നമ്മളിതെല്ലാം കാണുന്നു. മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യുന്നു. ഈ മാലിന്യമെല്ലാം അറിയാതെ നമ്മുടെ മനസ്സിൽ കൂടുന്നു. ഇതുകൂടാതെ സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളുമുണ്ട്. നമ്മൾ പലപ്പോഴും പരദൂഷണങ്ങൾ കേൾക്കുന്നു, മറ്റുള്ളവരെക്കുറിച്ചുള്ള അനാവശ്യ വിവരങ്ങൾ മനസ്സിൽ നിറയ്ക്കുന്നു. രാഷ്ട്രീയപരമായ പ്രചാരണങ്ങൾ, മതപരമായ സ്വാധീനങ്ങൾ, ഇതൊക്കെ സത്യമാണോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അത് മനസ്സിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. ഉപഭോക്തൃത്വം എന്ന വലിയ ഒരു വില്ലനുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അനാവശ്യമായ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാക്കുന്നു. നമ്മുടെ മനസ്സിനെ അത് നിറയ്ക്കുന്നു. കൂട്ടുകാരുടെ സമ്മർദ്ദമാണ് അടുത്തതായിട്ടുള്ള ഒരു കാര്യം. മറ്റുള്ളവരെ പോലെ ആകണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ നിലപാടുകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിനെ ശ്വാസം മുട്ടിക്കുകയാണ്, വരിഞ്ഞു മുറുക്കുകയാണ്. പുറത്തു നിന്നുള്ള മാലിന്യം മാത്രമല്ല പ്രശ്നം. ചിലപ്പോൾ മാലിന്യം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. നമ്മൾ സ്വയം വിമർശിക്കാറുണ്ട്, സ്വയം താഴ്ത്തിക്കെട്ടാറുണ്ട്. എനിക്ക് കഴിയില്ല, ഞാൻ മോശമാണ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ തന്നെ മനസ്സിൽ നിറയ്ക്കാറുണ്ട്. സമൂഹത്തിന്റെ സങ്കല്പങ്ങൾ കാരണം നമ്മളിത് ചെയ്യുന്നു. അനാവശ്യമായ ഉത്കണ്ഠകളുണ്ട്. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നോർത്ത് നമ്മൾ വിഷമിക്കുന്നു.
നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. ഈ negitive ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയെ നശിപ്പിക്കുകയാണ്. മനസ്സിൽ മാലിന്യം നിറയുന്നത് വലിയ പ്രശ്നമാണ്. ആദ്യമായി ഇത് നമ്മുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും. വിഷാദമുണ്ടാക്കാം, ഉത്കണ്ഠ ഉണ്ടാക്കാം, നിരന്തരമായ സമ്മർദ്ദത്തിലേക്ക് നയിക്കാം, ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. രണ്ടാമതായി തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ശരിയായ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് കുറയും. യുക്തിപരമായി ചിന്തിക്കാൻ കഴിയാതെയാകും. നമ്മുടെ വ്യക്തിപരമായ വളർച്ചയെ ഇത് തടയും. ക്രിയാത്മകമായ ചിന്തകളെ നശിപ്പിക്കുന്നതിലൂടെ നമ്മളുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയാതെ വരും. നമ്മൾ പരാജിതനായിട്ട് ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് എത്തിച്ചേരും. സ്വന്തം താല്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയിൽ വ്യക്തതയില്ലാതെയാകും. സാമൂഹിക ബന്ധങ്ങളെയും ഇത് ബാധിക്കാം. മറ്റുള്ളവരോട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. നല്ല സംഭാഷണങ്ങൾ ഇല്ലാതെയാകാം. എപ്പോഴും ഒരുതരം negitive ചിന്ത മനസ്സിനെ ഭരിക്കും. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടും, സന്തോഷം ഇല്ലാതെയാകും. നമ്മുടെ മനസ്സിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. ഇത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ബോധപൂർവമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുക. എന്ത് കാണണം, എന്ത് വായിക്കണം, എന്ത് കേൾക്കണം, ഇതിലൊരു നിയന്ത്രണം കൊണ്ടുവരിക. അനാവശ്യമായ വിവരങ്ങളെ ഒഴിവാക്കുക. സാമൂഹിക മാധ്യമങ്ങൾക്ക് അതിരുകൾ നിശ്ചയിക്കുക. എത്ര സമയം ഉപയോഗിക്കണം, ആരെ പിന്തുടരണം, ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. വരുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക അഥവാ ഫാക്ട് ചെക്ക് ചെയ്യുക. കേൾക്കുന്ന എല്ലാ കാര്യങ്ങളെയും വിശ്വസിക്കരുത്. രണ്ട്, വിമർശനാത്മക ചിന്ത വളർത്തുക അഥവാ critical thinking എന്ന് പറയുന്ന ആ ഒരു സ്കിൽ നേടുക എന്നുള്ളതാണ്. കേൾക്കുന്ന എല്ലാ കാര്യങ്ങളെയും ചോദ്യം ചെയ്യുക. എന്തുകൊണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു, ഇത് സത്യമാണോ, ഇതിൻ്റെ തെളിവെന്താണ് എന്ന് സ്വയം ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുക. ചിന്തകളെ അരിച്ചെടുക്കുക അല്ലെങ്കിൽ filter ചെയ്തെടുക്കുക. ആവശ്യമില്ലാത്തവയെയും വിഷലിപ്ത ചിന്തകളെയും മനഃപൂർവ്വം തള്ളിക്കളയാനുള്ള കഴിവ് നേടുക. മൂന്ന്, mindfullness പരിശീലിക്കുക എന്നുള്ളതാണ്. മനസ്സിന് വിശ്രമം നൽകുക. ഇപ്പോൾ ആയിരിക്കുക. ഇപ്പോൾ ഈ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കുക. ധ്യാനം പരിശീലിക്കാം, പ്രകൃതിയുമായി ഇടപഴകാം, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ സ്വന്തം വികാരങ്ങളെയും ചിന്തകളെയും തിരിച്ചറിയുക, അതിരുകൾ നിശ്ചയിക്കുക, negitive ഊർജം നൽകുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും അകലം പാലിക്കുക, നോ പറയാനായിട്ട് പഠിക്കുക. നാലാമതായിട്ടുള്ളത് നല്ല കാര്യങ്ങൾ മനസ്സിൽ നിറയ്ക്കുക എന്നുള്ളതാണ്. പ്രചോദനം നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക, നല്ല സംഭാഷണങ്ങൾ കേൾക്കുക, ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ മനസ്സൊരു ചവറ്റുകുട്ടയല്ല.
അത് നിങ്ങളുടെ സ്വകാര്യമായ ഒരു പൂന്തോട്ടമാണ്, ഒരു കൃഷിസ്ഥലമാണ്. ആ പൂന്തോട്ടത്തിൽ, ആ കൃഷിസ്ഥലത്തിൽ എന്ത് വിത്തുകൾ വിതയ്ക്കണം, എന്ത് കളകൾ പറിച്ചു കളയണം, ഇത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ മനസ്സിനെ സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ ആരോഗ്യകരവും സന്തോഷകരവും ഉൽപാദനക്ഷമവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെയും മനസ്സ് ശുദ്ധമാകുമ്പോൾ മാത്രമേ ഒരു സമൂഹം ശുദ്ധമാവുകയുള്ളൂ. നിങ്ങളുടെ മനസ്സിനെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആത്മശുദ്ധീകരണത്തിലേക്ക് തിരിയുന്നത് വഴി മാത്രമാണ് ലോകത്തിൽ പ്രകാശമുണ്ടാവുകയുള്ളൂ. മറ്റു മതത്തിൽപ്പെട്ടവനെയോ മറ്റു വീക്ഷണങ്ങൾ ഉള്ളവനെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവനെയോ വിമർശിച്ചതുകൊണ്ട് ഈ ലോകത്ത് സമാധാനം പുലരും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമുക്ക് ആത്മശുദ്ധീകരണത്തിലൂടെ കളക്റ്റീവായിട്ടുള്ള ബോധോദയത്തിലൂടെ ജ്ഞാനോദയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. നമസ്കാരം.